തീരുമാനങ്ങളൊക്കെ ചെറുങ്ങനെ മാറുന്ന സമയം, ഭക്ഷണം കഴിക്കാനുള്ള ഡിസിഷൻ എടുക്കുന്ന സമയം എന്നൊക്കെ പറയുന്ന സമയമാണ് ഈ ഉച്ച സമയം. ഞങ്ങളെ ജേണി ഇതാ ഒരു വീട്ടിലേക്കാണ്. ഇവിടെയാണ് വണ്ടി വെച്ചത്. വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇല്ലെന്ത് മോളെ?
ആ അവിടെ ഉണ്ട്.
ഞങ്ങൾ പോകുന്നതെന്ന് വ്യത്യസ്തമായ വഴിയിലൂടെയും വ്യത്യസ്തമായ രീതിയിലൂടെയാണ്. സഞ്ചാരപാതകൾ വ്യത്യസ്തമാകുമ്പോൾ സഞ്ചാരി എപ്പോഴും വിചാരിക്കുന്നത് നല്ല ലക്ഷ്യത്തിലേക്ക് എത്തുക എന്ന് മാത്രമാണ്. എന്തായാലും ഇതൊക്കെ ഇറങ്ങി. ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ഥലത്തിന് ഡിഫറൻസ് ഉണ്ട്. നമ്മളെ നാട്ടിൽ ഞാൻ കുറേ കഞ്ഞിയൊക്കെ കുടിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നല്ല കിടിലം പോലത്തെ കഞ്ഞി ഇനി അവിടേക്കാണ് ഞങ്ങൾ പോണത്.
അങ്ങനെ വണ്ടി ഓട്ടി ലൊക്കേഷനിലെത്തി.
കഞ്ഞിയൊക്കെ കുടിച്ച ഒരാൾ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മളെ മുന്നിൽ. എങ്ങനെയുണ്ട് ഇനി കഞ്ഞി കാര്യങ്ങളൊക്കെ?
കഞ്ഞി കുടിച്ചു. നിങ്ങളോട് ഒന്നും കൂടെ പായസം കുടിക്കാൻ ഇനി വരുന്നത്.
കഞ്ഞിയല്ല ചോറാണ്. എന്നിട്ട് കഞ്ഞി കുടിച്ചതാണ് പറഞ്ഞത്. എന്താ ചേച്ചി ചോറ്,
ചോറ്, സാമ്പാർ, അവിയൽ, പപ്പടം, തോരൻ, അച്ചാറ്, പുളിയിഞ്ചി, പായസം.
എന്ത് വയസ്സായിരുന്നു?
പിന്നെ അരിപ്പായസല്ലേ, പരിപ്പ് പരിപ്പ് അരിപ്പായസം.
അങ്ങനെ തൂക്കുപാലൊക്കെ കയറി ഞങ്ങൾ അങ്ങ് നടക്കാൻ തുടങ്ങി.
കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കാനോ? കൊറേ കാലത്തിന് ശേഷം അങ്ങോട്ട് വരുന്നേ.
നിനക്ക്
ചോ- ചോറ് കഞ്ഞിയും ചോറും മാറി പോകുന്നു. അവിടുന്ന് കഴിക്കേ?
ആ കുറേ കാലത്തിന് ശേഷമല്ലേ ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്?
ആ പുറത്തേക്ക് ഇറങ്ങുന്നല്ല, അമ്പലത്തിൽ പോയി ഭക്ഷണം കഴിക്കുന്നത്.
ആ അമ്പലത്തിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നത് കുറേ ആയി ആള്. എന്തായാലും
ഞാൻ തൃക്കടവണ്ണ ഇതുവരെ കഴിക്കാൻ വന്നില്ല. ഞാൻ ഒരു തവണ കഞ്ഞി കുടിക്കാൻ വന്നുള്ളൂ.
ഇവിടെയോ
ആ അതിനുശേഷം ഞാൻ ഇതുവരെയായിട്ടും സദ്യ കഴിച്ചില്ല.
ഈ വർഷം ഏറ്റവും കൂടുതൽ കഞ്ഞി കുടിച്ച എൻ്റെ അവാർഡടക്കം എനിക്ക് കിട്ടിയതാട്ടോ. ഇതാണ് തൃക്കടമണ്ണ ശിവക്ഷേത്രം.
അങ്ങനെ ചൂണ്ടരുത്, അങ്ങനെ ചൂണ്ടരുത്.
എന്ത് കാരണം എന്താ,
അല്ല അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ചൂണ്ടി കാണിക്കരുത് എല്ലാവരും പറയൂലേ,
ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ ഒരു ലൊക്കേഷൻ കാണിക്കുമ്പോൾ എളുപ്പമായിക്കോട്ടെ വെച്ചിട്ടാണ് ചൂട്ടുന്നത് അല്ലേ?
അങ്ങനെ കാണിച്ചാ പോരെ. അതാണ് തൃക്കടവണ്ണ ശിവക്ഷേത്രം.
അതാണ്. ആ ശരിയല്ലേ, അതാണ് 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 ക്യാബിയാണ്.
ഇതാണ് തൃക്കടമണ്ണ ക്ഷേത്രം. ഒട്ടുമിക്ക മുക്കത്തുള്ള എല്ലാ ആൾക്കാരും ഇവിടെ ഭക്ഷണം ഉണ്ടാകുമ്പോൾ ഇവിടെ വന്നാൽ കഴിക്കാറ്.
ചേച്ചിമ്മ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കുറേ നേരമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടും ഇവിടെ വെയിറ്റ് കാത്തിരിക്കുക.
കഴിച്ചില്ലേ?
ശരിക്കും പറഞ്ഞാൽ നല്ല ക്യൂവും കാര്യങ്ങളും തിരക്കും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ ഇപ്പോൾ ആൾക്കാർ കുറവായതുകൊണ്ടാണ് എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ടേനി. നല്ല അടിപൊളി സദ്യ കേട്ടോ കഴിക്കാൻ വേണ്ടി പോണേ.
ഏ അമ്മ പോകുന്നില്ലേ?
കുറേ പായസവും, കുറേ അല്ല, ഒരു ഒരു കൂട്ടം പായസമുണ്ട്. പിന്നെ അതേപോലെ നല്ല ഉപ്പേരി, നല്ല അച്ചാറ്, അതുമാത്രമല്ല അതിന് ശേഷം പുളിയിഞ്ചി, അവിയൽ, അങ്ങനെ വേണ്ട ഇനി നല്ല അടിപൊളി അത്യാവശ്യം നല്ല പാകം വേവിലുള്ള ചോറും കാര്യങ്ങളും, അതിൻ്റെ ഒപ്പം നല്ല ഒഴിച്ചു കൂട്ടാൻ നല്ല അടിപൊളി കിടിലൻ സാമ്പാറും എല്ലാം കഴിഞ്ഞിട്ട് ഇതാ പായസം.
ആ മതി മതി ആ മതി.
പായസം അടിപൊളിയാട്ടോ. അതിന് ശേഷം ഞാൻ അവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് മോര് കൊണ്ട് തന്നിന്.
അതിലെത്ര
നല്ല മോര്, നല്ല മോരന്നെ ആദ്യം തന്നെ കുടിച്ചിട്ട് അങ്ങോട്ട് പരിപാടി അങ്ങോട്ട് തുടങ്ങി. മോരൻ കയ്യിലേക്ക് ഒഴിച്ച് എന്ന് ഇത് പിന്നെ അങ്ങനെ എടുത്ത് ഇങ്ങനെ കുടിച്ച് ഓ ഒരു ഫീൽ തന്നെ. അതിൻ്റെ ഒപ്പം നല്ല കേബേജ് ഉപ്പേരിയും അച്ചാറും, അതേപോലെ തന്നെ നമ്മൾ നല്ല അവിയലില്ലേ, അവിയലും പായസമൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല ചോറാണ്, പാകം വേവുള്ള. അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പേരിയും കുറച്ച് പുളിയിഞ്ചിയും എല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോണ്ടല്ലോ, എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കേണ്ടോ, അതാണ് ടേസ്റ്റ്. അതങ്ങനെ തന്നെയാണല്ലോ ഭക്ഷണങ്ങളൊക്കെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരുമിച്ച് പിടിച്ച് കഴിക്കുമ്പോഴാണല്ലോ അതിനൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്തായിട്ട് കിട്ടുക. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ പെങ്ങളും അതുപോലെ നല്ല സ്പീഡ് സ്പീഡായിട്ട് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കേട്ടോ. നമ്മൾ സദ്യ ഇവിടെ എല്ലാവർക്കും എത്ര വേണമെങ്കിലും നമുക്ക് വേണ്ടി എത്ര വേണമെങ്കിലും ഫുഡ് തരും, ഒരു കുഴപ്പമില്ല.
ഹലോ.
ഇതാ വെള്ളമായാലും എല്ലാ സാധനങ്ങളും. ഇനിയിപ്പോൾ പായസമായ പായസം തീർന്നു പോയാൽ അത് വന്ന് ഫില്ല് ചെയ്തിരുതാ ഒരാൾ അതിനായിട്ട് വന്ന പായസം കുടിക്കാനായിട്ട് അവൻ്റെ ഒരു ചിരിയ സന്തോഷം നോക്കി ഞങ്ങളവിടെ വന്നിട്ട്. അതേപോലെ ദാ എല്ലാവരും നല്ല സജീവമായ പ്രവർത്തനമാണ്. ഞാൻ അങ്ങനെ ചോറൊക്കെ നല്ല സ്പീഡ് സ്പീഡായി കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ദാ കുറച്ച് പായസം കുടിച്ച്, പിന്നെ പായസം തീർന്നു പോയപ്പോൾ പിന്നെയും നിറച്ച് തന്ന് ഇതാ അതും പിന്നെയും കുടിക്കുകയാണ്. അതിൻ്റെ ഒപ്പം ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് രസം എത്തിയത്. രസമാണെങ്കിലോ അടിപൊളി രസം തന്നെ പറയാം. രസവും കഴിച്ച് രസം കൂട്ടി കുടിച്ച് ഭക്ഷണം കൂടെ കഴിച്ച് ഇതാ പിന്നെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി പോവാണ് ഞങ്ങൾ.
കഴുകിക്കാട്ടെ.
ഞങ്ങളിതാ ഇപ്പോൾ ഇവിടെ പാത്രമൊക്കെ കഴുകുക. നമ്മൾ തന്നെ സെൽഫ് സർവീസാണ് പാത്രം കഴുകലൊക്കെ. അപ്പോൾ പാത്രം കഴുകുക, കൈ കഴുകുക, പാത്രം നന്നായി കഴുകണം കേട്ടോ, വൃത്തി കഴുകണേ.
തൃക്കടമണ്ണ അമ്പലത്തിലെ പ്രതിഷ്ഠേൻ്റെ വാർഷികത്തോടനുബന്ധിച്ചുള്ള സദ്യയും കാര്യങ്ങളാണ് ഇതാ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ട് നിൽക്കുന്നത്. നമ്മുടെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അടിപൊളിയാണ്, എല്ലാവർക്കും വന്ന് കഴിക്കാം എത്ര വേണമെങ്കിലും. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു രീതി.
പോയിരുന്നോ?
ഇവിടെ ദാ ചേച്ചിയമ്മയും ചേച്ചിയമ്മേൻ്റെ ഫ്രണ്ട്സൊക്കെ ഞങ്ങളെ വേണ്ടി കാത്തിക്കേനി. എല്ലാവരും കഞ്ഞിയൊക്കെ, കഞ്ഞിയല്ല ചോറൊക്കെ കഴിച്ച് ഉഷാറായിനി. എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആയിനി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലേ?
ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയപ്പോഴേക്ക് തന്നെ പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ കൂടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
ആ വണ്ടി അടുത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ കൊറേ നടക്കാണ്ട്.
ഇവിടെ ചന്ദ്രചൂടിയാട്ടോ, ഭയങ്കര ചൂടാ.
നല്ല ഭക്ഷണമാണ്, അടിപൊളി ടേസ്റ്റുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വേറെ ആയിട്ട് കാണാം.